ഇപ്പോൾ ഈ ജീപ്പിൻ്റെ വൈപ്പർ ഉയർന്നാണ് നിൽക്കുന്നത്. തൊട്ടടുത്ത ഷോട്ടിൽ അത് താഴ്ന്നു നിൽക്കുന്നത് കാണാം. ഈ വാതിൽ തുറന്നിട്ടിരിക്കുന്നത് തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. ബെന്നി കുളിക്കാൻ പോകുമ്പോൾ ഈ നീല ടീഷർട്ട് കൊണ്ടാണ് പോകുന്നത്. തൊട്ടടുത്ത ഷോട്ടിൽ ആ ടീഷർട്ട് കാണാനില്ല. ഇവിടെ ചുളിഞ്ഞിരിക്കുന്ന ഈ കടലാസ് തൊട്ടടുത്ത ഷോട്ടിൽ നിവർന്നിരിക്കുന്നത് കാണാം. ഈ റൂമിൽ ഇപ്പോൾ ആരും ലൈറ്റ് ഓൺ ചെയ്തിട്ടില്ല. തൊട്ടടുത്ത ഷോട്ടിൽ അവിടെ ലൈറ്റ് ഓൺ ആക്കിയിരിക്കുന്നത് കാണാം. ഈ പക്ഷിയുടെ നിഴൽ തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ തോക്ക് മാത്രമേ വെക്കുന്നുള്ളൂ. തൊട്ടടുത്ത ഷോട്ടിൽ അവിടെ വെള്ളവും ഗ്ലാസും വെച്ചിരിക്കുന്നത് കാണാം. പൂങ്കായി സസി ഈ കുപ്പി പിടിച്ചിരിക്കുന്നത് തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. ഇവർ നിൽക്കുന്നിടത്ത് ഇപ്പോൾ വെയിലൊന്നും കാണാനില്ല. തൊട്ടടുത്ത ഷോട്ടിൽ അവിടെ നല്ല രീതിയിൽ വെയിലുണ്ട്. ഇവരിപ്പോൾ ഈ മരക്കുറ്റിയുടെ ഇടത് സൈഡിലൂടെയാണ് നടന്നു പോകുന്നത്. തൊട്ടടുത്ത ഷോട്ടിൽ തന്നെ അവർ വലതുവശത്തൂടെ നടക്കുന്നത് കാണിക്കുന്നു. ഇപ്പോൾ ഈ ടേബിളിലേക്ക് ചായ തെറിക്കുന്നുണ്ട്. അടുത്ത ഷോട്ടിൽ അതിൻ്റെ ഒരു അടയാളം പോലും അവിടെ കാണുന്നില്ല. ഇവിടെ വെച്ചിരിക്കുന്ന റേഡിയോയുടെ പൊസിഷൻ തൊട്ടടുത്ത ഷോട്ടിൽ തന്നെ മാറിയിട്ടുണ്ട്. ഈ കുപ്പിയുടെ നിഴൽ തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്.
ഭവാനിയമ്മയുടെ തോളിലുള്ള ഈ മുണ്ട് തൊട്ടടുത്ത ഷോട്ടിൽ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കുറച്ച് വിറക് മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അടുത്ത ഷോട്ടിൽ അവിടെ ഒരു കുട്ടയിരിക്കുന്നത് കാണാം. ഈ കാണുന്ന ഷോട്ടിലെ നിഴൽ അടുത്ത ഷോട്ടിലെ നിഴലുമായി വളരെ വ്യത്യാസമുണ്ട്. ഇവിടെ കാണുന്ന നിഴൽ അടുത്ത സെക്കൻഡിലടുത്ത ഷോട്ടിലെ നിഴലുമായി നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. ഈ മരത്തിൽ ഇപ്പോൾ വെയിലുള്ളതായി കാണിക്കുന്നില്ല. തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ അവിടെ നല്ല രീതിയിൽ വെയിൽ പടർന്നിട്ടുണ്ട്. ഈ പുലി നിൽക്കുന്ന ഭാഗത്ത് ഒട്ടും വെയിലില്ല. അടുത്ത ഷോട്ടിൽ അവിടെ നല്ല രീതിയിൽ വെയിൽ പടർന്നിട്ടുണ്ട്. മുരുകൻ ഇപ്പോൾ ഈ വേൽ പിടിച്ചിരിക്കുന്നത് വേലിൻ്റെ അറ്റത്താണ്. അടുത്ത ഷോട്ടിൽ കുറച്ച് മാറി പിടിച്ചിരിക്കുന്നത് കാണാം. ഈ മിററിനു ബാക്കിൽ സൂക്ഷിച്ചു നോക്കിയാൽ ക്യാമറ വെച്ചിരിക്കുന്നത് കാണാം. ഇപ്പോൾ ഇവിടെ പ്രത്യേകിച്ചൊന്നും കാണാനില്ല. തൊട്ടടുത്ത ഷോട്ടിൽ അവിടെ രണ്ട് കല്ല് വെച്ചിരിക്കുന്നത് കാണാം. മുരുകൻ ലോറിയിൽ നിന്നും ചാടുമ്പോൾ ഈ തോർത്ത് പിന്നിലേക്ക് പോകുന്നത് കാണാം. തൊട്ടടുത്ത ഷോട്ടിൽ അത് മുന്നിൽ തന്നെ നിൽക്കുന്നത് കാണാം. ബലരാമേട്ടൻ തോളിലേക്കിടുന്ന ഈ മുണ്ടിൻ്റെ പൊസിഷൻ തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. മുണ്ടിൻ്റെ പൊസിഷൻ അതിൻ്റെ അടുത്ത ഷോട്ടിലും വീണ്ടും മാറിയിട്ടുണ്ട്. ഈ കമ്പിയുടെ അറ്റം പുറത്തേക്ക് ഒരുപാട് പ്രൊജക്റ്റ് ചെയ്തിരിക്കും. എന്നാൽ അടുത്ത ഷോട്ടിൽ അത്രയൊന്നും പ്രൊജക്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോൾ മൈനയുടെ വലതുഭാഗത്തായി ഒരു കത്തി കാണുന്നുണ്ട്. തൊട്ടടുത്ത ഷോട്ടിൽ ആ കത്തി അവിടെ കാണാനില്ല. അത് കഴിഞ്ഞിട്ടുള്ള ഷോട്ടിൽ ആ കത്തി വീണ്ടും അവിടെ തന്നെയുണ്ട്.
ഇവിടെ കാണിക്കുന്ന മരത്തിൻ്റെ നിഴൽ തൊട്ടടുത്ത ഷോട്ടിൽ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഇവിടെ കാണിക്കുന്ന വാതിലിൻ്റെ അവശിഷ്ടങ്ങൾ തൊട്ടടുത്ത ഷോട്ടിൽ കാണാനില്ല. മുരുകൻ ആർ കെയെ കാലുകൊണ്ടിടിക്കുന്നത് അടുത്തുകൂടെ പോലും പോകുന്നില്ല. ആർ കെ ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് തൊട്ടടുത്ത ഷോട്ടിൽ മാറിയിട്ടുണ്ട്. ഇവിടെ ഈ ലോറി നിർത്തിയിട്ടിരിക്കുന്നത് പുല്ലിലാണ്. എന്നാൽ അടുത്ത ഷോട്ടിൽ പുല്ലിൽ നിന്നും അല്പം മാറി നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഇവിടെ ഒരുമിച്ചിരിക്കുന്ന ഈ കുട്ട അടുത്ത ഷോട്ടിൽ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഈ വടി വച്ചിരിക്കുന്നത് അടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. മുത്തുമണി ഈ പാത്രം പിടിച്ചിരിക്കുന്നത് അടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. ഈ റൂഫിൻ്റെ മുകളിൽ കാണുന്ന വെയിൽ അടുത്ത ഷോട്ടിൽ മാറിയിട്ടുണ്ട്. ഈ പ്ലേറ്റിൽ മുമ്പിലിരിക്കുന്ന പൊസിഷൻ അടുത്ത ഷോട്ടിൽ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന ഈ തൂക്കുപാത്രം തൊട്ടടുത്ത ഷോട്ടിൽ കാണാനില്ല. ഇപ്പോൾ ഈ പാറയിൽ കാണിക്കുന്ന വെയിൽ തൊട്ടടുത്ത ഷോട്ടിൽ കാണാനില്ല. ഇവിടെ കാണുന്ന മരവും ചെടിയും തൊട്ടടുത്ത ഷോട്ടിൽ മുറിച്ചു കളഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ മുരുകന്റെ കൈ മാത്രമേ കാണുന്നുള്ളൂ. തൊട്ടടുത്ത ഷോട്ടിൽ അവിടെ മണിക്കുട്ടൻ്റെ കൈയും കാണുന്നുണ്ട്. ഈ ഷോട്ടിൽ മുരുകൻ ഈ പാറയുടെ ടോപ്പിൽ കയറുന്നത് കാണിക്കുന്നു. അടുത്ത ഷോട്ടിലും പാറയുടെ ടോപ്പിൽ കയറുന്നത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ മാമൻ എറിയുന്ന വേൽ മുരുകൻ പിടിക്കുന്നുണ്ട്. അതേ സീൻ വീണ്ടും കാണിക്കുന്നുണ്ട്.
ഈ സ്റ്റീറിങ്ങിൻ്റെ ഡയറക്ഷൻ തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. ഡാഡി ഗിരിജയുടെ ഗ്ലാസ്സിലേക്ക് നോക്കിയാൽ ട്രിപ്പോഡും ക്യാമറ ടീമംഗങ്ങളെയും കാണാം. ഇപ്പോൾ ഈ ലോറി നിർത്തിയിട്ടിരിക്കുന്നിടത്ത് വെയിലില്ല. എന്നാൽ തൊട്ടടുത്ത ഷോട്ടിൽ അവിടെ വെയിലുള്ളത് കാണാം. ഈ പില്ലോയുടെ പൊസിഷൻ തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. മൈനയുടെ തോളത്തിരിക്കുന്ന ഈ മുണ്ടിൻ്റെ പൊസിഷൻ തൊട്ടടുത്ത ഷോട്ടിൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ചക്കി പില്ലോയിലാണ് കിടക്കുന്നത്. അടുത്ത ഷോട്ടിൽ പില്ലോയിൽ നിന്ന് അല്പം മാറിക്കിടക്കുന്നത് കാണാം. ഇപ്പോൾ ഈ ലോറിയിൽ കാണുന്ന വെയിൽ തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. ഇവിടെ കാണുന്ന വെയിൽ തൊട്ടടുത്ത ഷോട്ടിൽ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഇപ്പോൾ മുരുകൻ ഇരിക്കുന്നത് ചവറുകളൊന്നുമില്ലാത്ത സ്ഥലത്താണ്. എന്നാൽ അടുത്ത ഷോട്ടിൽ ചവറുകൾ ഉള്ള സ്ഥലത്ത് ഇരിക്കുന്നത് കാണാം. ഇപ്പോൾ ഇയാളുടെ മുട്ടുംകാലിന് താഴെയാണ് മുരുകൻ കയറിടുന്നത്. അടുത്ത ഷോട്ടിൽ കുറച്ച് താഴെയായി കയറിടുന്നത് കാണിക്കുന്നു. ഇപ്പോൾ കായിക്കയുടെ തോളിലുള്ള ഈ സ്കാർഫ് തൊട്ടടുത്ത ഷോട്ടിൽ കുറച്ച് മാറിയിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഷോട്ടിൽ സ്കാർഫ് അവിടെ തന്നെയുണ്ട്. ഈ രണ്ട് പില്ലോയും ഇപ്പോൾ പായയിലാണുള്ളത്. എന്നാൽ തൊട്ടടുത്ത ഷോട്ടിൽ അത് പായയിൽ നിന്നും കുറച്ച് മാറിയിരിക്കുന്നത് കാണാം. ഇവിടെ കാണുന്ന മുരുകന്റെ കൈ അടുത്ത ഷോട്ടിൽ അല്പം മാറിയിരിക്കുന്നത് കാണാം. ഈ പഞ്ചസാരയുടെ ടിന്നിന്റെ പൊസിഷൻ അടുത്ത ഷോട്ടിൽ മാറിയിട്ടുണ്ട്. ഇവിടെ കാണുന്ന പേന അടുത്ത ഷോട്ടിൽ കാണാനില്ല.
ഈ തോണി ഇപ്പോൾ കരക്കാണ് നിർത്തിയിട്ടിരിക്കുന്നത്. എന്നാൽ അടുത്ത ഷോട്ടിൽ അത് ഒരുപാട് ദൂരെ നിന്നും വരുന്നത് കാണാം. ഈ സി സി ടി വി ഫൂട്ടേജിൽ ഒന്ന് ഇരുപതാണ് സമയം കാണിക്കുന്നത്. എന്നാൽ മണിക്കുട്ടൻ്റെ ഫോണിൽ അപ്പോൾ സമയം പതിനൊന്ന് മുപ്പത്തിരണ്ട്. മണിക്കുട്ടൻ ഈ വിഷ്വൽ സെൻഡ് ചെയ്യുമ്പോൾ മൊബൈൽ ഡാറ്റയോ വൈഫൈയോ ഓണാക്കിയിട്ടില്ല. ശിവ ഇപ്പോൾ കിടക്കുന്നത് ഈ മഞ്ഞ വരയിൽ നിന്നും അല്പം മാറിയാണ്. എന്നാൽ അടുത്ത ഷോട്ടിൽ മഞ്ഞ വരയിൽ കിടക്കുന്നത് കാണിക്കുന്നു. ഇപ്പോൾ ഇയാൾ നിൽക്കുന്നിടത്ത് വെയിലുണ്ട്. എന്നാൽ അടുത്ത ഷോട്ടിൽ അവിടെ വെയിലില്ല. ഡാഡി ഇപ്പോൾ ബലരാമനെ വെട്ടുന്നത് അടുത്തുകൂടെ പോലും പോകുന്നില്ല. ഇപ്പോൾ ഇവർ മുരുകനെ കത്തികൊണ്ട് കുത്തുന്നത് ഷോൾഡറിന് നേരെയാണ്. എന്നാൽ അടുത്ത ഷോട്ടിൽ അത് കുറച്ചുകൂടി മാറിയിരിക്കുന്നത് കാണാം. മുരുകൻ ഇപ്പോൾ ഈ മരത്തിൽ വീഴുന്നത് കമഴ്ന്നാണ്. എന്നാൽ അടുത്ത ഷോട്ടിൽ മലർന്നു വീഴുന്നത് കാണിക്കുന്നു. മുരുകൻ ഇപ്പോൾ ഈ വേൽ പിടിച്ചിരിക്കുന്നത് തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. ഈ പാത്രത്തിൻ്റെ പൊസിഷൻ തൊട്ടടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. ശശിയുടെ തലയിലുള്ള ഈ ചട്ടിയിൽ ഒരു കറുത്ത അടയാളം കാണിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത ഷോട്ടിൽ അത് കാണിക്കുന്നില്ല. ഈ പില്ലോയുടെ പൊസിഷൻ അടുത്ത ഷോട്ടിൽ വ്യത്യാസമുണ്ട്. ജീപ്പിൻ്റെ ഫ്രണ്ടിലെ സീറ്റിൽ ഇപ്പോൾ ആർക്കയെ കാണിക്കുന്നുണ്ട്. എന്നാൽ അടുത്ത ഷോട്ടിൽ അവിടെ ആരും ഇരിപ്പില്ല. അത് കഴിഞ്ഞിട്ടുള്ള ഷോട്ടിലും വീണ്ടും അവിടെ ആർക്കെ ഇരിക്കുന്നത് കാണിക്കുന്നു.